മക്കയിലും മദീനയിലൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ വലിയ കൊതിയാണ്. ആ കാര്യം പറഞ്ഞ് ഇന്നും എന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. സാന്ദർഭികമായൊരു കാര്യം ഞാൻ പറയട്ടെ, അവിടെ എത്താതെ മരിക്കുന്നൊരവസ്ഥയെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. മുമ്പൊക്കെ ചെന്ന് ചെയ്തവരുണ്ടാവുമല്ലോ, അള്ളാഹു അവരിൽ നിന്ന് സ്വീകരിക്കട്ടെ. ചെയ്യാത്തവർക്കൊക്കെ അവിടെ എത്തിപ്പെടാൻ, ചെന്ന് ചെയ്യാൻ റാഹത്തായി സ്വർഗാവകാശിയായി തിരിച്ചു വരാൻ അള്ളാഹു വിധിയാകട്ടെ. എന്ത് ചെയ്യാന്നറിയോ? ആ ഒരു നീയത്തോടുകൂടെ ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് നേർച്ചയാക്കുക. ഏതാ സൂറത്തുൽ ഇഖ്ലാസ്? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അതുപോലെ മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതി തീർക്കാൻ നമ്മൾ വിചാരിച്ചാൽ കഴിയൂലേ? കഴിയൂലേ? ഒരാഴ്ച കൊണ്ട് കഴിയൂലേ? ഇൻഷാ അല്ലാ വരുന്ന ബുധനാഴ്ചയാണ് വിളയിൽ പറപ്പൂർ യത്തീംഖാനയിലെ ഹജ്ജ് ക്ലാസ്. അന്നായിരക്കണക്കിന് ഹജ്ജിമാരും അവിടെ ഒരുമിച്ച് കൂടും. അപ്പൊ അന്നത്തെ മജ്ലിസാകുമ്പോഴത്തേക്ക് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഒന്ന് ഓതി തീർക്കി. ആരെ പേരിൽ നിന്നറിയോ? കഅബാലയം നിർമ്മിക്കാൻ ആദ്യം മുന്നിൽ നിന്ന സയ്യിദുനാ ആദം അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെ നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ അത് പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായപ്പോൾ രണ്ടാമത് അതിന്റെ നിർമ്മാണത്തിന് എല്ലാ നേതൃത്വവും നൽകിയ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബിക്ക് കല്ലെടുത്തു കൊടുത്തുകൊണ്ട് കൂടെ നിന്ന മഹാനായ സയ്യിദുനാ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജർ ബീവി, ഇസ്മായിൽ നബിയുടെ ഉമ്മ ഹാജർ ബീവി, എല്ലാ ഒത്താശയും അവർക്ക് ചെയ്തു കൊടുത്ത ആ ഹാജറ ഉമ്മ. പിന്നെ ഇന്ന് ഹജറുൽ അസ്വദ് കാണുന്നിടത്ത് ആ ഹജറുൽ അസ്വദ് എടുത്തു വെച്ച അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ആളായി? എത്ര ആളായി? അഞ്ചാളായി. നാലാണും ഒരു പെണ്ണും. ഹബീബ മഹാനായ സയ്യിദുന ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബിയുടെ ഭാര്യ ഇസ്മായിൽ നബിയുടെ ഉമ്മ ഹാജർ ബീവി. പ്രധാനപ്പെട്ട അഭിപ്രായം കഅബാലയത്തിന്റെ ഉള്ളിലാണ് ബഹുമാനപ്പെട്ട ഹാജറ ബീവിയുടെ ഖബറുള്ളത്. എത്രയോ പണ്ഡിതന്മാരത് വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ഹജറുൽ അസ്വദ് ആര് വെക്കണം എന്നുള്ള വിഷയത്തിൽ ഗോത്രങ്ങൾക്കിടയിൽ വലിയ തർക്കമുണ്ടായപ്പോ ഇനി ആരാണോ ആദ്യം ഇങ്ങോട്ട് കടന്നു വരുന്നത് അയാളെ കൊണ്ട് വെപ്പിക്കാന്ന് പറഞ്ഞു. കടന്നു വന്നതാവട്ടെ ആരാ? മുത്തു മുഹമ്മദ് മുസ്തഫ.
ഹാദൽ അമീനു റളീനാ, ഹാദൽ അമീനു റളീനാ.
അന്ന് മുത്തുനബിക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്. ഓ, ഈ വന്നത് നമ്മുടെ വിശ്വസ്തനാണല്ലോ. സംതൃപ്തി, സന്തോഷം. റസൂലുള്ള ഒരു വിരിയായിട്ട് വിരിച്ചു, കല്ലയിലായിട്ട് എടുത്തു വെച്ചു, എല്ലാരോടും പിടിക്കാൻ പറഞ്ഞു, എല്ലാവരും താങ്ങി പിടിച്ചു. എന്നിട്ട് റസൂലുള്ള കൈ കൊണ്ടിട്ട് എടുത്തു വെച്ചു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി ഈ അഞ്ചാളുകളുടെ പേരിൽ നിയ്യത്ത് ചെയ്തിട്ട് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഹജ്ജിനും ഉംറക്കും സ്വർഗാവകാശിയാകുന്ന നിലക്ക് തൗഫീഖ് കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് ഓതി തീർത്തൂടെ? തീർത്തൂടെ? ഇനി പോകാൻ ഒരു നിലക്ക് ഉദ്ദേശമില്ലെങ്കിൽ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനാക്കിക്കോളൂ. നിയ്യത്ത് ചെയ്തത് സ്വീകരിക്കും വേണം. ഇനിയും അള്ളാഹുവെ സ്വർഗക്കാരനാകുന്ന നിലക്ക് ചെയ്യാനുള്ള തൗഫീക്ക് കിട്ടും വേണം. അങ്ങനെ നമ്മൾ ഒരു പതിനായിരം ആളുകൾ, ഇപ്പോൾ ഓൺലൈനായി കേൾക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ടല്ലോ. അതേ പ്രകാരം നമ്മുടെ മജ്ലിസിൽ ഇവിടെ മഞ്ചേരിയിലും വേങ്ങരയിലും വിളയിൽ പറപ്പൂരത്തീങ്കാനയിലും കൊണ്ടോട്ടിയിലും ഒക്കെ പങ്കെടുക്കുന്ന എല്ലാവരോടും ഞാൻ അത് പറയാൻ പോവാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഒരു മുന്നൂറ്റി പതിമൂന്ന് ഓതിയിട്ട് ഒരു പതിനായിരം ആൾ ഓതിക്കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം സൂറത്തുൽ ഇഖ്ലാസ് ആകും. അപ്പൊ ലക്ഷക്കണക്കിന് സൂറത്ത് ഇഖ്ലാസ് ഈ കഅബാലയം പണിത ഈ മഹാന്മാരുടെ ഹദ്റത്തിലേക്ക് നമ്മളായിട്ട് ഹദിയ ചെയ്തിട്ട് ദുആ ചെയ്യുമ്പോൾ യാ അല്ലാഹ്, നമ്മളെ റബ്ബ് തട്ടുവോ? നമ്മളെ റബ്ബ് തള്ളുവോ? സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ ഒരാൾ ഓതിയാൽ ഫകഅന്നമാ ഖറഅ സുലുസൽ ഖുർആൻ, ഖുർആന്റെ മൂന്നിലൊന്ന് ഓതിയതുപോലെയായി. മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ ഖത്മ തീർത്തതുപോലെയായി. അപ്പൊ നമ്മൾ ഇൻഷാ അല്ലാഹ് ആ ഒരു പതിനായിരത്തിൽ നിർബന്ധമായും നമ്മളും പങ്കാളികളാവാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് തരട്ടെ. റെഡിയല്ലേ? നമ്മളെ വീട്ടിലുള്ളവരോടൊക്കെ ഈ വിവരം ഒന്ന് പറഞ്ഞൂടെ? അയൽവാസികളോട് പറഞ്ഞൂടെ? നമുക്കിഷ്ടപ്പെട്ടവരോടൊക്കെ മക്കയിലും മദീനയിലും എത്തി സ്വർഗാവകാശിയാവണം എന്ന് ആരെക്കുറിച്ചൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുവോ അവരോടൊക്കെ പറയും, ഓതട്ടെ. എന്നിട്ട് ഇൻഷാ അള്ളാ ആ ഹാജിമാരെയൊക്കെ നമ്മൾ അറിയിച്ച് അവരെ അവിടെ പങ്കെടുപ്പിക്കാൻ നോക്കുക. നമുക്കും ഇൻഷാ അള്ളാ ആ ഹാജിമാർക്ക് യാത്രയയപ്പ് നൽകുന്ന, അവർക്ക് ക്ലാസ് കൊടുക്കുന്ന, അവരുടെ സാന്നിധ്യത്തിൽ ഭക്തി നിർഭരമായി പ്രാർത്ഥന നടക്കുന്ന ആ മജ്ലിസിലൊന്ന് പങ്കെടുക്കാം ഇൻഷാ അള്ളാ. അള്ളാഹു വിധിയേകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിൻ്റെ അതിഥികളെ ആദരിക്കുന്നവരിൽ അള്ളാഹു നമ്മളെയും പെടുത്തട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു ചീരിനി അള്ളാന്റെ അതിഥികളെ ആദരിച്ചിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ പറ്റുന്നവരൊക്കെ ഒന്ന് ഒരിച്ചിരി നെയ്യപ്പം, അല്ലെങ്കിൽ കൽത്തപ്പം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ണിയപ്പം, അങ്ങനെ ഉണ്ട് കുറെ അപ്പങ്ങളൊക്കെ, അതെല്ലാവരും കൂടി കണ്ട് കൊണ്ടുവന്നാൽ ഇൻഷാ അള്ളാ അവിടെ ഉള്ളവർക്കൊക്കെ കൊടുത്ത് വന്നവർക്കൊക്കെ ബറക്കത്തിന് വേണ്ടി കുറച്ച് കൊടുത്ത് ആ ഒരു ബറക്കത്ത് അതിഥികളെ, അള്ളാന്റെ അതിഥികളെ ആദരിക്കുന്ന ആ ഒരു സദ്യുദ്യമത്തിൽ നമുക്കും പങ്കെടുക്കാം. നിയ്യത്ത് ചെയ്തിട്ട് കൊടുത്തോളൂ. എന്ത് പല മുസീബത്തുകളുണ്ടെങ്കിലും അള്ളാഹു ഒക്കെ തട്ടി നീക്കട്ടെ. അള്ളാഹുവിൻ്റെ അതിഥികളെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ ആദരവും ബഹുമാനവും അള്ളാഹു നമുക്കൊക്കെയും നൽകട്ടെ. അപ്പൊ ഈ കാര്യം മറക്കണ്ട, സൂറത്തുൽ ഇഖ്ലാസിന്റെ കാര്യം. എത്ര എണ്ണം?
പടച്ചോനെ, അതൊക്കെ ഒരു തൗഫീഖാണ്, കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഒരാഴ്ച കൊണ്ട് ലക്ഷക്കണക്കിന് മുപ്പത് ലക്ഷത്തിലേറെ സൂറത്തുൽ ഇഖ്ലാസ് ആ മഹാന്മാരെ ഹളറത്തിലേക്ക് നമ്മൾ സമർപ്പിക്കാൻ പോവാണ്. ഒന്നും വെറുതാകൂല. പടച്ചോൻ കബൂലാക്കി തരട്ടെ. അള്ളാഹു റാഹത്ത് നൽകട്ടെ. അള്ളാഹു ഈ നാവുകൊണ്ടൊക്കെ നാളെ റബ്ബേ രക്ഷപ്പെട്ടു, ഈ നാവ് കൊണ്ട് ചൊല്ലിയ ഈ ദിക്ർ കൊണ്ട് രക്ഷപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. അധികരിച്ച ആളുകളും സ്വർഗത്തിലെത്തുന്നത് കാരണം നാവാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നരകക്കാരിൽ അധികം ആളുകളും നരകത്തിലെത്തുന്നതും നാവ് കൊണ്ടാണ്. അപ്പൊ നമ്മളെ നാവ് സ്വർഗത്തിന് വേണ്ടി വിനിയോഗിക്കാൻ നമുക്ക് ഇൻഷാ അള്ളാഹ് റബ്ബ് കബൂലാക്കി തരട്ടെ.